സാധനം ഏതെടുത്താലും 109 രൂപ. എല്ലാ സാധനങ്ങളും ഉണ്ട്. കൊച്ചുങ്ങൾക്കുള്ളതായാലും വലിയവർക്കുള്ളതായാലും എല്ലാ സാധനങ്ങളും പാത്രങ്ങളും എല്ലാം ഉണ്ട്. 109 രൂപ ഉള്ളു ഇവിടെ ആറ്റിങ്ങൽ ബസാറിൽ. സാധാരണക്കാർക്ക് നല്ലതാണ്. നമുക്ക് പൈസ ബഡ്ജറ്റിൽ ഒതുങ്ങിയൊക്കെ നിൽക്കും. നല്ല സാധനങ്ങളാണ്. ഞാൻ സ്ഥിരം ഇവിടെ കയറുന്നുണ്ട്. എല്ലാ സാധനങ്ങളും നമ്മളിവിടെ നിന്നൊക്കെ തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
അത്യാവശ്യം ഒരു സാധാരണക്കാരന് ഒരു പാലുകാച്ചി ചടങ്ങിലേക്ക് പോകാനായിട്ട് വെറും 109 രൂപ മുടക്കി കഴിഞ്ഞാൽ അവർക്ക് ഏകദേശം ഒരു പാലുകാച്ചി ചടങ്ങിലേക്ക് പോകാനായിട്ട് സാധാരണക്കാരന്, പ്രത്യേകിച്ച് ഈ കോവിഡാനന്തര കാലഘട്ടത്തിൽ വളരെ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുകയാണ് മനുഷ്യർ. എന്നാൽ ഒരു ചടങ്ങുകൾ ഒഴിവാക്കാനും പറ്റാത്തൊരവസ്ഥയുമാണ്. ഇത് കണ്ടില്ലേ, വെറും 109 രൂപയേ ഉള്ളൂ. ഇത് ബോക്സ് പാക്കിംഗ് ആണ്. ബോക്സിൽ പാക്ക് ചെയ്ത് തരികയും ചെയ്യും നിങ്ങൾക്ക്.
ഏതെടുത്താലും 109 രൂപ. നിങ്ങൾ അടിച്ചേറി വരും, എല്ലാവരും അടിച്ചേറി വാ. ദാ ഏതെടുത്താലും 109 രൂപ, ഏതെടുത്താലും 109 രൂപ, ഏതെടുത്താലും 109.
നിങ്ങൾക്ക് എടുത്തെറിയാൻ കയറി നിൽക്കാം. 109 രൂപ മാത്രം. പൊട്ടത്തില്ല, നിങ്ങൾ എടുത്തെറിഞ്ഞാലും പൊട്ടത്തില്ല. വെറും 109 രൂപ.
കൊച്ചു കുട്ടികൾക്കുള്ള 40-ഉം 50-ഉം 60-ഉം രൂപ നിക്കർ, ബനിയൻ ടൈപ്പ് എല്ലാ മോഡൽസും ഉണ്ട്. എല്ലാവരും അടിച്ചേറി അടിച്ചേറി വാ.
നിങ്ങൾ കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ലാത്ത സ്റ്റൂളാണ്. കേരളത്തിൽ എവിടെയും ഈ സാധനം ഇല്ല. 109 രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക്
ഏതെടുത്താലും 109 രൂപ, ഏതെടുത്താലും 109 രൂപ. ആറ്റിങ്ങൽ ബസാറിൽ 109 രൂപ. ഏതെടുത്താലും 109 രൂപ, ഏതെടുത്താലും.
ആ കുട്ടികളുടെ ഷർട്ടുകൾ നിങ്ങളൊന്ന് പിടിച്ചു നോക്കി, ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാൽ വെറും 109 രൂപയേ ഉള്ളൂ. നമ്മൾ 109 രൂപയ്ക്ക് പുറമെ 199 രൂപയ്ക്ക് കണ്ട നല്ല മനോഹരമായ ടോപ്പുകൾ വെറും 199 രൂപ മാത്രം. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം വെറും 199 രൂപയേ ഉള്ളൂ.
ആറ്റിങ്ങൽ ബസാറിൽ ഇക്കൊല്ലത്തെ ഓണം മഹാമേളയ്ക്ക് തുടക്കമായി. ഏതെടുത്താലും 109 രൂപയ്ക്ക് എന്ന ആപ്തവാക്യവുമായി വർഷത്തിൽ 365 ദിവസവും ഓഫറുള്ള ആറ്റിങ്ങൽ കച്ചേരി നടയിലെ ആറ്റിങ്ങൽ ബസാർ കഴിഞ്ഞ 4 വർഷം കൊണ്ട് തന്നെ ആറ്റിങ്ങൽ നഗരി കീഴടക്കി കഴിഞ്ഞു. 109 രൂപയ്ക്ക് എന്ന ആറ്റിങ്ങൽ ബസാറിൻ്റെ പതിവ് ഫോർമുലയിൽ തന്നെ ഇക്കുറി ഒട്ടനേകം ഉൽപ്പന്നങ്ങളാണ് നിരത്തിയിരിക്കുന്നത്. Footwear, shirt, T shirt, all type ladies wear, plastic items, gift items, presentation items, toys, crockery items, fancy തുടങ്ങി ഇങ്ങനെ നീളുന്ന ഒട്ടനവധി ഉൽപ്പന്നങ്ങളുടെ വേറിട്ടതും വൈവിധ്യവുമായ ശ്രേണിയാണ് 109 രൂപയ്ക്കായി ആറ്റിങ്ങൽ ബസാറിൽ വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങൽ ബസാറിലാണ്. 4 വർഷം കൊണ്ട് ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആറ്റിങ്ങൽ ബസാറിലാണ് നമ്മളുള്ളത്. ഇവിടെ 365 ദിവസവും 109 രൂപ കൺസെപ്റ്റ് എന്ന നിലയിൽ വളരെ വില കുറച്ച് യഥേഷ്ടം ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, തുണികൾ എല്ലാം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 30 ലിറ്ററിൻ്റെ ഡ്രമ്മ്, ഈ 30 ലിറ്ററിൻ്റെ ഡ്രമ്മ് വെറും 109 രൂപ മാത്രമേ ഉള്ളൂ. ഈ രീതിയിലുള്ള ഹൗസ് ഹോൾഡ് ഐറ്റംസുകളാണ് ഇറക്കിയിരിക്കുന്നത്. ഇതെല്ലാം ഇരുമ്പിൻ്റെയാണ്. ഇരുമ്പിൻ്റെ പഴയ കാലത്തിലേക്ക് ഒരു തിരിച്ചു പോക്ക്. നോൺ സ്റ്റിക്ക് പാത്രങ്ങളെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞ് ഇപ്പോൾ എല്ലാവരും ഇരുമ്പിലേക്കും മൺചട്ടിയിലേക്കും മൺപാത്രത്തിലേക്കും കടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതെല്ലാം വെറും 109 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെറും 109 രൂപയ്ക്ക്. 109 രൂപയ്ക്ക് ഇരുമ്പിൻ്റെ അപ്പച്ചട്ടി, ഇരുമ്പിൻ്റെ ദോശത്തവ, ഫ്രൈ പാൻ എല്ലാം 109 രൂപയേ ഉള്ളൂ. 109 രൂപയ്ക്ക് പുറമെ ഇപ്പോൾ ഒരു പുതിയ ശ്രേണി നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. സ്റ്റീലിൻ്റെയും അലൂമിനിയത്തിൻ്റെയും പുതിയൊരു കലവറ. വളരെ വളരെ വില കുറച്ച് പിന്നെ സാധാരണക്കാരുടെ ആവശ്യാർത്ഥം നമ്മളിത് ഇപ്പോൾ പുതുതായിട്ട് ഓപ്പൺ ചെയ്തതാണ്. സ്റ്റീല്, അലൂമിനിയം വളരെ വളരെ വില കുറവിലാണ് ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വരണം, വന്ന് കണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഫാൻസി ഐറ്റംസിൻ്റെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഫാൻസി ഐറ്റംസ് ഒരു വിപുലമായ ശേഖരം തന്നെ ഒരുക്കിയിരിക്കുകയാണ്. നമ്മൾ കുറേ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് 4 വർഷത്തിൽ നിന്ന് ഇപ്പോൾ 5-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കുറേ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഈ ഫാൻസി ഐറ്റംസിന് ഒരു വിപുലമായ ശ്രേണി തന്നെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
ഏതെടുത്താലും 150 രൂപ, ഏതെടുത്താലും 150 രൂപ. ഈ സിംഗിൾ പീസായിട്ട് പറയുന്നത് 150 രൂപയാണ്. 3 പീസുണ്ട്, അപ്പോൾ 150 രൂപയാണ്. പിന്നെ ഇത് 3 പീസുണ്ട്, 99 രൂപയാണ്. പ്രിൻ്റഡ് ടൈപ്പ് പറയുന്നത് 3 പീസ് 150 രൂപയാണ്. പല മോഡൽ പല കളറിലുണ്ട്.
ഞാൻ ഇപ്പോൾ ഒരു ഓൺലൈനിൽ 249 രൂപ വിലയുള്ളത്, അതായത് ഫ്ലിപ്കാർട്ടിൽ ആമസോണിലെല്ലാം 249 രൂപ വിലയുള്ള ബ്രഷ്. അതായത് ഇതിന്റെ മൾട്ടിപർപ്പസ് ബ്രഷാണ്. ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് സീലിംഗ് ബ്രഷ്, മറ്റേ സീലിംഗ് വല ഇതടിക്കാം, ഡസ്റ്റുകൾ തുടയ്ക്കാം, അതേപോലെ തന്നെ ഫാൻ്റെ ഡസ്റ്റുകൾ തുടയ്ക്കാം. ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും വളച്ച് ചെയ്യാവുന്നതാണ് നല്ല രീതിയിൽ. അതായത് 249 രൂപ വിലയുള്ള ഈ സാധനം നമ്മൾ വെറും കൊടുക്കുന്ന വെറും 109 രൂപയ്ക്കാണ്. ഇത് ഇത്ര ലെങ്ത് വേണം നീട്ടാൻ പറ്റും, ഇത്ര ഇതിന്റെ ലെങ്ത് ഉണ്ട്, നല്ല ലെങ്താണ്.
ഇത് മിററാണ്. നിങ്ങൾക്ക് ചെവലിലാണെങ്കിൽ ഒട്ടിക്കാം, എങ്ങനെ വേണമെങ്കിലും ഒട്ടിക്കാം, സ്റ്റൈലിലായാലും എങ്ങനെയായാലും ഒട്ടിക്കാം. നല്ല വെറും 109 രൂപയുള്ളൂ.
കൂടാതെ ഓണം മഹാമേളയ്ക്ക് പകിട്ടേകാനായി പ്രമുഖ മുൻനിര നിർമ്മാതാക്കളായ പിജിയോണിൻ്റെ 8 ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോ ഓഫർ പാക്കും ആറ്റിങ്ങൽ ബസാറിൽ ഏറ്റവും ശ്രദ്ധേയമായി. പൊതുവിപണിയിൽ 18,318 രൂപ MRP വരുന്ന 8 ഐറ്റംസാണ് വെറും 8,990 രൂപയ്ക്കായി ആറ്റിങ്ങൽ ബസാറിൽ നിന്നും ഈ ഓണത്തിന് ലഭിക്കുക.
ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മളൊരു കോംബോ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. 18,318 രൂപ വില വരുന്ന 8 ഐറ്റം പ്രൊഡക്ട്സ്, PGOൻ്റെ 8 ഐറ്റം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നത് വെറും 8,990 രൂപയ്ക്കാണ്. അത് ഓണം പ്രമാണിച്ച് ആറ്റിങ്ങൽ ബസാറിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫറാണ്.
ഇതുകൂടാതെ 199 രൂപ, 149 രൂപ, 159 രൂപ ഇങ്ങനെ നീളുന്ന നിരക്കിൽ വിവിധയിനം തുണിത്തരങ്ങൾ, ചെരുപ്പുകൾ, സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങൾ എന്നിവയുടെയും കൂറ്റൻ ശ്രേണിയാണ് തീർത്തിട്ടുള്ളതും. ആറ്റിങ്ങൽ ബസാറിൻ്റെ ഈ മഹാമേളയുടെ തുടക്കത്തിൽ തന്നെ ശക്തമായ തിക്കും തിരക്കുമാണ് ബസാറിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
365 ദിവസവും ആറ്റിങ്ങൽ ബസാർ കച്ചേരി ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 365 ദിവസവും നമ്മൾ ഈ 109 രൂപയുടെ ഓഫർ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതുകൂടാതെ 109 രൂപയ്ക്ക് പുറമേയുള്ള ഐറ്റംസുകളും നമ്മൾ വളരെ വിപുലമായ ശേഖരം ഒരുക്കിയിട്ടുണ്ട്. അതിൽ പിന്നെ ഫുഡ് വെയറുണ്ട്, ക്ലോത്ത്സ്, ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ എല്ലാം വളരെ വിപുലമായ ഒരു ശേഖരമാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. ഓണം പ്രമാണിച്ച് ഈ ഓണം ആറ്റിങ്ങൽ ബസാറിലൂടെ നമുക്ക് ആഘോഷമാക്കാം.
അത്തപ്പൂക്കളമിട്ട് ഓണത്തിനൊരുങ്ങി നാടെങ്ങും. വിപണിയും ഓണപ്പൊലിമയിൽ നിറയുമ്പോൾ ഇക്കൊല്ലവും ഒട്ടും നിറമങ്ങാതെ ഓണവിപണി കീഴടക്കി ആറ്റിങ്ങൽ ബസാർ മുന്നേറുകയാണ്. ഈ ഓണം നല്ലോണം വാങ്ങിച്ചോണം. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.